ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് ഒരു അവധി പ്രഖ്യാപിച്ചു എന്ന ന്യൂസ് ഷെയർ ചെയ്യാനായിട്ടാണ്. ആ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരം നഗരസഭയുടെ കീഴിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും ഉൾപ്പെടെ നാളെ സെപ്റ്റംബർ ഒൻപത് തിങ്കളാഴ്ച അവധിയായിരിക്കുമെന്ന് അവിടുത്തെ ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കാരണം അവിടെ കുടിവെള്ള പ്രശ്നമുള്ളതുകൊണ്ടാണ് അവിടെ അവധി നൽകിയിരിക്കുന്നത്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കോളേജുകളിൽ നാളെ നടക്കുന്ന പ്രവേശന നടപടിക്ക് മാറ്റമുണ്ടായിരിക്കില്ല. അതോടൊപ്പം തന്നെ നാളത്തെ അലർട്ടും കൂടി ഷെയർ ചെയ്യുകയാണ്. നാളെ എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുമാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതിപ്പോൾ വന്ന ന്യൂസാണ്. അപ്പോൾ ഇത് അറിയാതിരിക്കുന്ന എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.